Guys, welcome to YouTube channel.
ഇത് ഇന്ന് നമ്മളെന്താ ചെയ്യുന്നേ? അതുകൂടെ പറ.
Chicken curry.
ഇന്ന് ഉണ്ടാക്കുന്നേ?
Chicken curry.
Okay, ആരെല്ലാം ഉണ്ടാക്കുന്നേ?
അമ്മ.
അമ്മയില്ല.
അമ്മ.
അമ്മയില്ല, ഞാനും ഇഞ്ഞ ഉണ്ടാക്കുന്നേ. പറ അത്.
അമ്മ വയറ്റിൽ ആരും ഉണ്ടാക്കും.
അത് നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുന്ന. ഇത് പറഞ്ഞു കൊടുക്കുന്ന സെറ്റ്.
പൊടി, മുളക് പൊടി.
ആ, ഇതെല്ലാം ഇട്ടിട്ട് ചിക്കൻ സെറ്റ് ആക്കിയിട്ടുണ്ട്.
ചിക്കൻ കറി.
ആ, നമുക്ക് ഇനി അടുത്ത് ഇതിന് വേണ്ട വെജിറ്റബിൾസ് കട്ട് ചെയ്യാം.
ആ.
അപ്പം ആദ്യം വെജിറ്റബിൾസ്, ഉള്ളി വെജിറ്റബിൾ അല്ലേ?
വെജിറ്റബിൾസ് വേണ്ട.
ഉള്ളി, വലിയ ഉള്ളി ഇതന്നെ അല്ലേ? നോക്ക്.
ഒന്നാ വലുതില്ല.
ഓക്കെ, ഈ ഒരു വലിയ ഉള്ളി ആണ് എടുക്കുന്നത്. പിന്നെ ഇതാ പിടിച്ചോ, തക്കാളി വേണ്ടേ?
ആ തക്കാളി ആ ഫ്രിഡ്ജിൽ എടുത്തിട്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
വേണ്ട വേണ്ട.
ആ,
ഉണ്ട്. ഉള്ളി എടുത്തോ?
ഓനെല്ലാം എടുത്തത്, എനിക്കെല്ലാം ഓനെടുത്തത്.
ഇത് മൊത്തം മൂടിയിട്ടില്ലാതെ ജയില് കൂട്ടി പോലെ.
എന്ത്? ഞാൻ പിടിച്ചു തരാം.
ജയില് കൂട്ടി. ഇത് കഴിച്ചാ കഴിച്ചാ?
അല്ല, ലൂസ് തക്കാളി ഇല്ലേ വേറെ?
തക്കാളി വേറെ ഇല്ലേ?
ഓറഞ്ച് പാത്രത്തിൽ.
അത് ഓറഞ്ച് പാത്രത്തിൽ അതാ. ഇത്
വലുതാ വലുതാ അമ്മ, വലുതാ വേണ്ടേ?
ഓക്കെ, വലിയ അതന്നെ എടുത്ത്. പിന്നെ വേറെ ഇനിയും വേണോ?
എന്താ വേണ്ടേ?
മുളക്, മുളക്.
മുളകാ?
അതിനകത്തല്ല, അതിനകത്ത് തന്നെ ഉണ്ടെന്ന് തോന്നുന്നു.
ചെറുതാ വലുതാ വലുതാ?
അതിങ്ങ പാത്രം ഇങ്ങ് എടുക്ക്, ഞാൻ നോക്കട്ടെ. ഒന്ന് മാത്രം എടുക്കണ്ട, ഒരു മിനിറ്റ്. നമ്മള് ചിക്കൻ കറിക്ക് വേണ്ട ഉള്ളി മുറിച്ച നമ്മൾ ഈ ഒരു വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്.
ഉള്ളി മുറിക്കുന്നത്. തക്കാളിയോ?
തക്കാളി കഴുകാൻ വെച്ചിട്ടുണ്ട്.
ആ, പിന്നെ മുളകുണ്ട്.
അങ്ങനെ ഇതെല്ലാം കഴുകിയെടുത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇത് കട്ട് ചെയ്യാം. ഓക്കെ, കട്ട് ചെയ്തിട്ട് വരാം. അതന്നെ മുറിച്ചിട്ട് കഴിഞ്ഞ് എന്തെല്ലാം മുറിച്ചിട്ടേ പറഞ്ഞു കൊടുക്ക്.
ഉള്ളി, തക്കാളി, മുളക്, ഇഞ്ചി.
ഇഞ്ചി എന്നാ ചെയ്തേ?
പിന്നെ ഏതാണ് വെച്ചേ?
ഇനിയിപ്പം അടുത്തെന്നാ ചെയ്യുന്നേ?
അടുത്ത ഇഞ്ചി എടുക്കാൻ.
ആ, ഇഞ്ചിയും വെളുത്തുള്ളിയും. ഓക്കെ, ബാ ചെയ്തു.
ആ.
സിയു പിണങ്ങിപ്പോയി. അപ്പം ഇനി മറ്റേ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് പിന്നെ ഇനി എന്നാ നമുക്ക് അടുപ്പിലിട്ടേക്ക് പോവാം. ഗ്യാസ് ഓണാക്കി. കാരണം എനിക്ക് കാണുന്നും പോലുമില്ല. അങ്ങനത്തെ ഇവന് വീഡിയോ എടുക്കണം.
കസേര വെച്ചെങ്കിലും വീഡിയോ എടുക്കണം.
നമുക്ക് കാണാം.
ഫുള്ള് വെള്ളമെല്ലാം പോയി.
ഇതല്ലേ അവൻ ചെയ്യുന്നത്.
ഓക്കെ. ഇനി ഉള്ളി കുറച്ച് നല്ല കട്ടിയിൽ തന്നെ അരിഞ്ഞ കേട്ടാ.
അതെ.
അല്ല, ചെറുതാക്കുന്നത് നല്ല കറിക്കെല്ലാം കട്ടിയിലാണല്ലോ അല്ലേ?
അങ്ങനെയുണ്ട്.
അതുകൊണ്ട് ഞാൻ കുറച്ച് കട്ടിയിലാക്കിയതാ.
എനിക്കിഷ്ടം നൈസായിട്ട്.
പിന്നെ ഉപ്പിട്ട് കൊടുക്കണ്ടേ? അങ്ങനെ വേഗം വാടി കിട്ടൂലേ?
നിങ്ങളെ മാത്രം ഇട്ടാൽ.
ഉപ്മാവാണ് പിന്നെ. അടുത്ത ഇട്ടാ സിയു?
തക്കാളി.
തക്കാളി.
ഈ പച്ചമുളക്
മുളക് എല്ലാം ഇട്ടേ?
ഒന്ന് പാടിക്കോട്ടെ.
മുളക്.
മുളകും പിന്നെ വേറെ നട്ടേ?
ഇഞ്ചി.
ഇഞ്ചിയും
വേറെ ഒന്നുമില്ല.
ഇഞ്ചിയും വെളുത്തുള്ളിയും.
ഇപ്പം ഞാനിടയില്ലേ.
എന്നിട്ടേ മഞ്ഞപ്പൊടി ഒരു തുമ്പിന് കുറച്ച് ജസ്റ്റ് ഒരു ഇതിന് വേണ്ടിയിട്ട് മഞ്ഞപ്പൊടി.
മഞ്ഞൾ. മറ്റേ കേട്ടോ.
പിന്നെ അടുത്തത് മല്ലിപ്പൊടി.
മഞ്ഞൾ.
പിന്നെ മുളക് പൊടി. മതിയോ? മുളക് പൊടി ഇത്തിരി വേണ്ടു.
കാരണം ഇതിൽ പുളി.
പിന്നെ നമുക്ക് എരിവ് വേണം, കുറവാ വേണ്ടു. അതുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, കുറച്ചായിട്ടിട്ടുള്ളൂ. പിന്നെ കുറേ എരിവ് വേണമെങ്കിൽ നിങ്ങൾ കുറേ എരിവ് ഇട്ടോളൂ. മാറ്റി വെച്ച ചിക്കൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. കണ്ടോ? എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് ഈ മസാല എല്ലാം എടുത്തിട്ട് ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ മേലെ കൊണ്ടിടാം ഇങ്ങനെ. ഓക്കെ, കണ്ടോ? ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ ചിക്കൻ മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ആടാടി തുടങ്ങി.
ആ ആ
വെള്ളം ഒഴിക്കണ്ടേ?
ഒഴിച്ചു.
മൊത്തം ഒഴിക്കണ?
കുറച്ചും കൂടി. ആ, കുറച്ച്.
ഇനി വേണോ?
ഒന്ന് കാണിച്ചു, ഒന്ന് കാണിച്ചു.
വരും, നമുക്കെന്നാ നോക്കിയിട്ട് വരാം. വേറെ എന്തെന്നാ?
എനിക്കിത് ഉണ്ടാക്കിത്തരോ?
എന്ത്
പൊതുവെ പെട്ടെന്ന് പരീക്ഷ സ്കൂളില് PTA മീറ്റിങ്ങിന് വിളിച്ച ഒറ്റ ചോദ്യം ടീച്ചറിനുള്ളൂ, ഇവനെന്താ ബുക്ക് തിന്നുവാണോ?
എന്നാ ഉണ്ടാക്കുക?
അത് കേൾക്കുമ്പോഴെനിക്ക് ദേഷ്യം വരുമെങ്കിലും ഇപ്പോ ആലോചിക്കുമ്പോ
നോക്കട്ടെ നോക്കട്ടെ, എന്തോ ഉണ്ടായിക്കോളൂ, എന്തോ ഉണ്ടാക്കി കൊടുക്കും, നോക്കട്ടെ.
ബുക്ക് മാർക്കായിട്ട് ബുക്കിന്റെ പേജ് തന്നെ മടക്കിയ എങ്ങനെ ഇരിക്കും? ഇന്നിപ്പോ പേപ്പർ ക്ലിപ്പ് കണ്ടപ്പോ കൂട്ടുകാർക്കൊക്കെ ഒരു വെറൈറ്റി തരാന്ന് വിചാരിച്ചു. എന്ത് കാർട്ടൂൺ വേണമെങ്കിലും പരീക്ഷിച്ചോ, രീതി ഇത് തന്നെ. എന്നാ പേപ്പർ പിൻ ഒന്ന് പോയി പെട്ടെന്ന് പരീക്ഷിച്ചു. സ്കൂളില് PTA മീറ്റിങ്ങിന് വിളിച്ച ഒറ്റ ചോദ്യം ടീച്ചറിനോട്,
ഉണ്ടാക്കി തരുവാ? ഉണ്ടാക്കി തരുവാ?
ഉണ്ടാക്കി തരുമെന്നാ?
ഇവനെന്താ ബുക്ക് തിന്നുവാണോ?
നോക്കട്ടെ.
അത് കേൾക്കുമ്പോഴേക്കും ദേഷ്യം വരുമെങ്കിലും ഇപ്പൊ ആലോചിക്കുമ്പോ ശരി, ഒറ്റ ബുക്ക് കൂടെ ഉണ്ടാവില്ല.
കൊടു കൊടു സീനോടുക്ക്.
ബുക്ക് മാർക്കായിട്ട് ബുക്കിന്റെ പേജ് തന്നെ മടക്കിയ
ഷാ ഷഡ്ഡി കൊടുത്തിട്ട് ഒക്കെ.
ഞാനാ
ഓ നോ നോ നോ.
എങ്ങനെ ഇരിക്കും?
ലാപ്ടോപ്പ്.
എൻ്റെ അമ്മേ, ബാ, നമുക്കിനി എന്ത് ചെയ്യാം? അടുക്കള ചെന്നേക്കാം. സമയം ഇതാ 2:10. ഇതുവരെ ചോറിന് കറി ഉണ്ടാക്കില്ല. കറി ഉണ്ടാക്കിയിട്ട് വേണം ചോറ് തിന്നാൻ. എന്തായോടി നമുക്ക് നോക്കാം. മൂടി വെച്ചിട്ടുണ്ട്. സ്മെല്ലുണ്ട് അങ്ങ്.
എന്താ?
ചോറ് മറ്റേതാക്കി എടുത്തിട്ടുണ്ട്.
എന്റെ
കുരുമുളക്.
ഇത് കുരുമുളകാ?
അല്ല, കടുക്.
അത് പണ്ടേ കുരുമുളക് പറയുന്നത്.
ഷഡ്ഡീനെ വരച്ച പുതിയ ഷഡ്ഡി ഇട്ട വകയില്. എന്നിട്ട് നിക്ക് നോക്ക്, നിന്നടക്ക് നോക്ക്. എന്താ കറി വെച്ചിട്ട് ഇവിടെ പോയിക്കാണ്. നല്ല സ്മെല്ലെല്ലാം വരുന്നുണ്ട് അടുക്കളയിൽ നിന്ന്. സംഭവം എന്തായി നോക്കാം. അയ്യോ, തിളക്കുണ്ട്. അമ്മ, ഇത് സ്പൂണ്. ഓക്കെ, ഇതൊരു സ്മെല്ലാ. അടിപൊളി, കൊള്ളാം. അപ്പം ഞാനിത് ഉപ്പും മധുരവും മുളകും എല്ലാം നോക്കട്ടെ. ഇത് നോക്കി, എല്ലാം ഉപ്പും എല്ലാം അടിപൊളി. പിന്നെ ഇച്ചിരി എരിവ് കൂടുതലാണോ എന്ന് സംശയം. ഇല്ലേ, എനിക്ക് കൂടുതലായോണ്ടെന്ന് എനിക്കറിയില്ല. എരിവ് ഇത്തിരി കൂടുതലാണോ എന്ന് സംശയമുണ്ട്. ഞാൻ ഓഫാക്കട്ടെ ചോദിച്ചിട്ടുണ്ടേ. ദിയ, ഓഫാക്കട്ടെ.
അല്ല, ഒന്ന് ഉപ്പുണ്ടോ, എരിവുണ്ടോ?
ഉപ്പെല്ലാം നോക്കി.
എരിവുണ്ടോ?
ആ, എരിവ് കുറച്ച് കൂടുതലാണ് സംശയമുണ്ട്. എനക്കാണോന്നറിയില്ല. റെഡിയായി. ആ, അപ്പെല്ലാം റെഡിയാ. ഓഫാക്കട്ടെ. നമുക്ക് ഉപ്പ്, ഛേ, ഉപ്പ് ഇത് ഓഫാക്കാം. ഓഫാക്കിയിട്ട് എന്ത് ചെയ്യാം? മൂടി വെക്കാം. തോപ്പടുത്ത് അടച്ച് വെച്ച്. ഓക്കെ.
വിശക്കുന്നുണ്ടാ? വിശക്കുന്നുണ്ടാ? വിശക്കുന്നുണ്ടാ?
ആ.
എന്നാ ചോറ് തടിയല്ലേ.
അതെ.
ഇത് ഓ വാ.
ഇവിടെ ഇരിക്കണ്ടേ? ഇവിടെ ഇരിക്കട്ടാ. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ കറി. ഇവിടെയാ? ഇവിടെ എൻ്റെ സീറ്റ്. ഓക്കെ.
ഞാൻ ജമ്മുലാണ്.
സിയു ഫുഡ് കഴിക്കുമ്പോൾ ഉറങ്ങുന്നതാണ്. എനിക്ക് സിയു, സിയു, എനിക്ക് എണീക്ക്. ഓ, തന്നെ. വാവ്.
Anniversary gift.
ആരെ? കുട്ടേട്ടൻ്റെ. വാവ്, നല്ല രസമുണ്ട്. സൂപ്പർ.
പീസ് വേണോ, എല്ലില്ലാത്ത പീസ് വേണോ?
ഇല്ലാത്ത വെള്ളം.
വെള്ളമില്ലാത്ത ചോറ് നിഹാൽ വെച്ച് സഹായിക്കും.
ഓക്കെ, നമുക്കിനി ഫുഡ് കഴിക്കാം. അച്ചാറില്ലേനാ? നമ്മുടെ മാങ്ങ അച്ചാർ.
വായ ഇരുന്ന.
കാണിച്ചോക്കാം.
നല്ല രസമുണ്ട്. ചോറ് എന്ത്?
വെള്ളം പോലെ പോയി.
ചേട്ടാ, അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞു. Wow.
കുറച്ച് ചാടിക്കോ.
ഹായ്.